ഓണം ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അത് സ്റ്റോർ റൂമാട്ടോ. സ്റ്റോർ റൂമിൽ നമ്മൾ ഒരു മാസം മുമ്പ് കാ കർക്കിടകത്തിന് മുമ്പ് നമ്മളിതൊക്കെ ചെയ്തതായിരുന്നു. അതുകൊണ്ട് അധികം ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും ആവശ്യമില്ല. പൊടിയൊക്കെ തട്ടിയിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് തുടച്ച് വെക്കണം, അത്രേ ഉള്ളൂ. പിന്നെ പുറം പണിക്ക് ചിന്ന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവ അതൊക്കെ ചെയ്തപ്പോൾ മുകളിലെ ഫാനുകളും മുകളിലൊക്കെ തുടച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവൻ ചെയ്യാത്ത കുറച്ച് ഭാഗങ്ങൾ ചെയ്യേണ്ട വേണ്ടി പരിപാടിയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ സ്റ്റോർ റൂമിലൊക്കെ ഇതൊക്കെ ചെയ്യാണ്. പ്ലേപ്പറൊക്കെ മാറ്റി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. മോൾ ഭാഗത്തൊക്കെ ആദ്യം ചെയ്ത് നമ്മൾ കർക്കിടകത്തിൽ ചെയ്ത കാരണം അവിടുത്തെ ഒന്നും ഞാൻ മാറ്റിയില്ല കേട്ടോ. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണതാണ് ഞാൻ മാറ്റിയുള്ളത്. ഇതൊക്കെ ഞാൻ സ്റ്റോർ റൂമിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ ഈ അരിയൊക്കെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒന്നും ഇട്ടുവെച്ചിട്ടില്ല. കാരണം അവിടെ ഒന്ന് അടിച്ച് തുടച്ചിട്ട് സ്റ്റോർ റൂമിൽ നിന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ ഈ ചുവന്ന അരി കേട്ടോ അത് ബക്കറ്റിലൊക്കെ ആക്കിയ ബക്കറ്റിലാക്കി വെച്ചാൽ ഇങ്ങനെ ചെറിയ പ്രാണി വരണതൊന്നും വരില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ ആക്കി വെച്ച് നമ്മൾ മൂടി വെച്ചാൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള എടുത്തിട്ട് നമ്മൾ തിളച്ച വെള്ളത്തിൽ കഴുകിയിട്ട് അങ്ങനെയാണ് ഞാൻ ഈ അരി യൂസ് ചെയ്യാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തുടച്ചിടുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്റ്റോർ റൂം കഴിഞ്ഞാൽ തന്നെ എനിക്ക് പകുതി ആശ്വാസമാണ്. അത്ര സ്റ്റോർ റൂമിലാണ് ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇതേ ആ ബക്ക അതുപോലെ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ അരിപ്പൊടിയും പിന്നെന്താ റാഗിപ്പൊടി അങ്ങനെ ഇട്ടേക്കണ മൂന്ന് വലിയ ടിന്നുണ്ട്. ആ ടിന്നൊക്കെ കഴുകാനിട്ടു. അത് കഴിഞ്ഞു ആ സ്റ്റോർ റൂം ഞാൻ ചെയ്യുമ്പോൾ അതേ അമ്മല് എനിക്ക് ഫാനൊക്കെ തുടച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഹാളിലും റൂം മൂന്ന് ഫാനെ ബാക്കിയുള്ള തുടയ്ക്കാൻ, ബാക്കി ചിന്ന തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നെണ്ണം അമലൂട്ടൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്യണം കേട്ടോ. കുഞ്ഞി ഫാൻ ഒരു മറത്തുണ്ട്. അത് കഴിഞ്ഞ് കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ അത് എത്ര വൃത്തിയാക്കിയാലും തീരില്ല, അത്ര കളിപ്പാട്ടങ്ങളുണ്ടാവും. അപ്പോൾ എന്നെന്നൊരു യൂസ് ചെയ്യണതല്ലേ, പിള്ളേരല്ലേ, അപ്പോൾ അവർ യൂസ് ചെയ്യണതല്ലേ. അപ്പോൾ അതൊക്കെ കൂടി ഞാനിപ്പോൾ ഒരു ഐഡിയ കണ്ടെത്തി. ഒരു കാർഡ്ബോർഡ് ഉണ്ടായിരുന്നു വീട്ടിൽ, അത് ഉമ്മാർത്ത് കുറേ ദിവസമായി ഇരിക്കണം. അത് ഞാൻ എവിടേക്കും കളയാണ്ട് അങ്ങനെ വെച്ചെടുക്കായിരുന്നു. ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ കളിപ്പാട്ടങ്ങളൊക്കെ അതിൽ സെക്ഷൻ തിരിച്ചിട്ട് വെക്കുക. അപ്പോൾ എന്താ ഇവിടുന്ന് നമുക്ക് അടിച്ചു വരുമ്പോൾ കിട്ടിയാൽ അതിൽ കൊടുന്ന് ഇടാലോ. അങ്ങനെ ഇതിന് മുമ്പ് ഞാൻ ഭംഗിയുള്ള പലതരത്തിൽ ഈ കളിപ്പാട്ടത്തിന് വേണ്ടി സെക്ഷൻ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടക്കില്ല ഗൈസ്. ഇവരെന്നും ഇത് യൂസ് ചെയ്തെടുക്കണ കാരണേ മൂന്നാളും കൂടിയിട്ടുള്ള കളിപിളിയായ കാരണം അതൊന്നും നേരെയാവില്ല. അപ്പം ഞാൻ ഈ കാർഡ് ബോർഡ് പെട്ടിയിൽ സെറ്റാക്കാനുള്ള പരിപാടി, you know card, പിന്നെ ചീട്ട്, മറ്റേ കുട്ടികൾ കളിക്കണ ഓരോ ഇത്, അങ്ങനെ ഈ ഷട്ടിൽ ബാറ്റ്, പിന്നെന്താ കിച്ചൺ സെറ്റ്, ഇതൊക്കെ ഞാൻ എല്ലാം ഒന്നിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ജനലുകളൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അത് റൂമിലെ ജനലാണ്. അധികം പൊടിയൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് തട്ടേണ്ട ആവശ്യമുള്ള ഓണല്ലേ, അപ്പം നമ്മൾ ഉള്ള പൊടി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ തട്ടണു. ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് അത്രയധികം ക്ലീനിങ് ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച് ഒന്ന് എല്ലായിടും ഒന്ന് അടിച്ചോരിയിടുക, അത്രയുള്ള പരിപാടി. പിന്നെ പിള്ളേഴ്സിൻ്റെ കുറച്ച് ബുക്സ് ഇതൊക്കെ വെക്കാതെ അവരെന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞാനിതേ ജനലുകളും ഒക്കെ ചെയ്യാം. അപ്പം അമൽ ആദ്യമോനൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവന് മൂടുണ്ടെങ്കിൽ അവൻ ഹെൽപ്പ് ചെയ്തത് റൂമിൽ തന്നെ അപ്പുറത്തെ ഭാഗത്തെ ജനൽ കേട്ടോ. അപ്പം അതൊക്കെ ഇതാക്കിയിട്ട് ഞാൻ അതൊക്കെ അടിച്ചിടുക. അപ്പോഴേക്കും അമ്മ അമ്മയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ നോർമൽ എന്നും അടിച്ചു പറഞ്ഞ പോലെ അടിച്ചൊരു വിളക്ക് വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും വിളക്ക് വയ്ക്കാൻ സമയമൊക്കെ കഴിയുമെന്ന് അറിയാണ്ട് അമ്മ ഹോളൊക്കെ അടിച്ചിട്ട് ആദ്യം വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് കട്ടിൻ്റെ അടി അടിക്കാനും അളമാരയുടെ അടി നീക്കിയിട്ട് അടിക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുറേ ടൈം ഉണ്ടായിരുന്നു. ഞാൻ ഉച്ച തിരിഞ്ഞിട്ടാണ് തുടങ്ങിയത്. രാവിലെ എനിക്ക് കുറേ പരിപാടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ വിളക്കൊക്കെ അമ്മയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അമ്മയ്ക്ക് പറ്റണത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അമ്മയും ആദിക്കുട്ടനും കൂട്ടിയിട്ട് ജനലൊക്കെ എന്ത് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഒരു ജനല അപ്പുറത്തെ ഭാഗത്തെ ഭാഗത്തെ. അങ്ങനെ ഹാളിൽ വന്ന് ഹാളിൽ മാറാലൊക്കെ അത്ര അങ്ങനെ അങ്ങോട്ട് മാറാലൊന്നും ആയിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ട്. റോഡ് സൈഡായ കാരണേ ഇങ്ങനെ മാറാലൊക്കെ പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് എപ്പോഴും ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേ അതിങ്ങനെ വരും. അതെന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ അമ്മോട് ഞാൻ ചോദിക്കും, ഇതെന്ത് നമ്മുടെ വീട്ടിൽ മാത്രം മാറാല പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതെന്ന് ചോദിക്കും. ഇത് അമ്മയുടെ റൂമാട്ടോ. അപ്പോൾ അമ്മയുടെ റൂമിലും ചെറുതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടുക. അതിപ്പോൾ അമ്മ പറയണത് റോഡ് സൈഡായത് കാരണമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ നമ്മുടെ ട്രോഫിയൊക്കെ അമൽമ ഒരുവിധം തുടച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് തുടച്ചിടുക വേണ്ട, നമ്മൾ കർക്കിടകത്തിന് മുമ്പ് ക്ലീൻ ചെയ്തപ്പോഴേ അപ്പോൾ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതൊന്ന് വെറുതെ ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് പിള്ളേഴ്സ് തുടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു പൂട്ടും ഒരു ഇതൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇത് കണ്ടോ, ഇവിടെ ഇത്തിരി പൊടി വരും കേട്ടോ. ഇവിടെ ഇപ്പോൾ ക്ലീനിങ് ചെയ്തിട്ട് അധികം ആയിട്ടില്ല. പപ്പയ്ക്ക് ഇത് ഇവിടെ ഇവിടെ പെട്ടെന്ന് പൊടി വരും. ഞാൻ വിചാരിക്കും ഇവിടെ എന്തിങ്ങനെ പെട്ടെന്ന് പൊടി വരുന്നത്. ഇതൊക്കെ മാറ്റിയിട്ട് ഞാൻ മുമ്പ് ചെയ്തതാവുണ്ട്. ഞാൻ ഇപ്പോൾ എല്ലായിടും ഒന്നും ഇങ്ങനെ തുടച്ചിങ്ങനെ എടുക്കണല്ലോ കേട്ടോ. അപ്പം അതുപോലെ ആദ്യക്കൂട്ടനൊരു മൂഡ് തോന്നിക്കാണ്. ആദ്യക്കൂട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യക്കൂട്ടൻ അതൊക്കെ വൃത്തിയാക്കിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യക്കൂട്ടൻ ചെയ്യട്ടോ. അങ്ങനെ ഇത് ഹോളിലെ ജനലില്ല. അപ്പോൾ അവിടെ കുട്ടികൾ കുട വന്ന് തൂക്കിയിടും. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് തൂക്കിയിടാൻ സുഖം ഇവിടെ അല്ല. അപ്പോൾ അതൊക്കെ കണ്ടോ, അത്രയും പൊടിയൊന്നും പിടിച്ചിട്ടില്ല. എന്നാലും ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ആ ആദ്യക്കൂട്ടനെ കൊണ്ട് പറ്റണത് ആദ്യക്കൂട്ടനും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ബുക്സും ഒക്കെ ഉണ്ടായിരുന്നതൊക്കെ അവിടെ എടുത്ത് കൊണ്ടുവച്ചു. അങ്ങനെ ഞാൻ ജനല മുഴുവൻ ഇതൊക്കെ ആ ജനല ഒരു ജനല ഇങ്ങനെ പൊട്ടിയുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ഇതിലാണ് ഞാനത് ചെയ്യണത്. കാരണം ജനല പൊട്ടിയുള്ള കാരണേ ആ ഇത് പൊട്ടി അങ്ങോട്ട് വീഴുമെന്ന് അത് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനത് സോഫയുടെ മുകൾ ഭാഗത്ത് വരുന്ന ജനലേട്ടാ. അപ്പോൾ സോഫയുടെ മുകൾ ഭാഗത്തൊക്കെ കയറി നിന്നിട്ടാണ് ട്ടോ ഞാൻ ജനലൊക്കെ തുടയ്ക്കണത്. അതിൻ്റെ മുകൾ ഭാഗം കൂടി തുടച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ ക്ലീനാവും. അങ്ങനെ ആരാധ്യമോളുടെ എക്സാം കഴിഞ്ഞത് പിറ്റേ ദിവസമായിട്ടാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ക്ലീനിങ് കഴിഞ്ഞത്. ആരാധ്യമോളുടെ സെക്ഷൻ വൃത്തിയാക്കാൻ അവരെ കൊണ്ട് തന്നെ ചെയ്യിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഒരു മണിക്കൂർ എടുത്താൽ നമുക്കൊരു പത്ത് മിനിറ്റ് വേണ്ട. പക്ഷെ അവരെന്നെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വൃത്തികേടാക്കാനുള്ള ടെൻഡൻസി കുറച്ച് കുറയും. നമ്മളെ നമ്മൾ ചെയ്തിട്ടുള്ളാകുമ്പോൾ ഒരു മാസം കൊണ്ട് വൃത്തിയാണത്, അവരെ ചെയ്തെങ്കിൽ രണ്ട് മാസം കൊണ്ട് വൃത്തികേടാവുള്ളൂ. അങ്ങനെ ഒരു ഇത് ഞാൻ ഇപ്പം കണ്ടുവരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ആരാധ്യമോളെ കൊണ്ട് തന്നെ ചെയ്യുമ്പോൾ അവൾക്കൊരു സന്തോഷമായിട്ടാണ്. അതൊക്കെ അമ്മ ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇരിക്കും. അപ്പോൾ അങ്ങനെ അവളുടെ ഇങ്ങനെ ക്ലിപ്പൊക്കെ ഇടുന്ന സ്റ്റാൻഡ്, പിന്നെ എല്ലാ ഡെയിലി യൂസും നമ്മൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറും അതും ചെറിയ ചെറിയ ക്ലിപ്പുകൾ അതൊക്കെ വെക്കണ സ്റ്റാൻഡ്, പിന്നെ കണ്ണാടകൾ ഒരുമിച്ച് വെക്കും, മാലകൾ വെക്കും. മാലകൾ കണ്ടോ ഒക്കെ വലിച്ച് വാരിയിട്ടെടുക്കുക കേട്ടോ. അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ച് നമ്മളിതിപ്പോൾ സെറ്റാക്കി വെച്ചാൽ കുറച്ച് ദിവസത്തേക്കുള്ളോട്ടാ ഈ സെറ്റാക്കി വെക്കലൊക്കെ. ഇതിപ്പോൾ ആ മോളെന്നെ ചെയ്യണ കാരണം അവൾക്ക് വലിച്ച് വാരി ഇടാനുള്ള ടെൻഡൻസി കുറച്ച് കുറയും. അങ്ങനെ ദേ അതൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞ് ആദ്യമോൻ കൂടെ കട്ടയ്ക്ക് തന്നെ ഉണ്ട് കേട്ടോ, ചേച്ചി ഞാൻ ചെയ്യാം ചേച്ചി ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടാ. ഇത് വാച്ചിൻ്റെ സെക്ഷനാട്ടോ. അപ്പോൾ വാച്ചിൻ്റെ സെക്ഷൻ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഡെയിലി യൂസ് ഇടുന്ന വാച്ച് കൂടാണ്ട് നമ്മൾക്ക് എക്സ്ട്രാ ഉണ്ടാവണ വാച്ച് ഇതിലാക്കി വെക്കും. ഇത് ഇങ്ങനെ ഒരു വാച്ചിൻ്റെ ഒരു ഡപ്പയിൽ ഇങ്ങനെ നമ്മളാക്കി വെക്കും. ആക്കി വെച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസ് ഇടുന്നത് നമ്മൾ സെപ്പറേറ്റ് മൂന്നെണ്ണം വേറെ വെക്കും. ഇത് ഇങ്ങനെ ആക്കിയിട്ട് മാറ്റി വെക്കും. അതുപോലെ പിന്നെ ചെറിയ ചെറിയ കമ്മലുകളൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന കമ്മലൊക്കെ ഒരു കുഞ്ഞൊരു ഇതുണ്ട്, അതിലാക്കി വെക്കും. അങ്ങനെ അതൊരു ഒരുവിധം ഓരോന്നും ഓരോന്നും തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കിയ. പിന്നെ വള സ്റ്റാൻഡ് ഇരിക്കുന്നത് ഇവരുടെ സ്റ്റഡി ടേബിളിൻ്റെ അവിടെയാണ്. കാരണം ഇത് വലിയൊരു സ്റ്റാൻഡാണ്. ഇത് നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിൽ വെക്കാൻ ഈ നമുക്ക് സൗകര്യം കുറച്ച് ഇതാണ്. കാരണം നമ്മൾ ഷർട്ടും ഇതൊക്കെ വെക്കണോടത്ത് വെക്കുമ്പോൾ ഇത് തട്ടി വീഴേ. അപ്പോൾ അത് ഞാൻ ഇവരെ സ്റ്റഡി ടേബിളിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ വെക്കുക. ഇത് ഇത്തിരി വലിപ്പം കൂടുതലാണ്. അപ്പോൾ അതും ചേച്ചിയും അനിയനും കൂടിയിട്ട് വളകളും ഒക്കെ സെറ്റാക്കണം കേട്ടോ. ഇനി ഈ കമ്മലിൻ്റെ സെക്ഷനും മാലയുടെ സെക്ഷനും ഇതൊക്കെ ശരിയായി. ഇനി എല്ലാതും ഇങ്ങനെ ഒരു എല്ലാം വൃത്തിയാക്കി ഇങ്ങനെ സെക്ഷൻ തിരിച്ച ശേഷമാണ് ഉള്ളിലേക്ക് വെക്കുള്ളൂ. അപ്പോൾ അത് കമ്മലൊക്കെ ഇങ്ങനെ ആക്കി ഇതാക്കുക. കമ്മലൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കോലം കെട്ടിട്ടൊക്കെ എടുക്കുന്നത്. ഇതിൽ ആരാധ്യയുടെ കമ്മലും എൻ്റെ കമ്മലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആരാധ്യമോൾ അതൊക്കെ ഇങ്ങനെ ആക്കുക. അങ്ങനെ അല്ല, അതൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് ഞാനാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതവർ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുള്ള പരിപാടി കേട്ടോ. അങ്ങനെ ദേ ഇതൊക്കെ അവർ പിള്ളേഴ്സൊക്കെ സെറ്റാക്കിയിട്ടാ. അങ്ങനെ ആരാധ്യമോൾ ആ കബോർഡ് തുടച്ചിങ്ങനെ വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ ആദ്യമേ ബാക്കിൽ നിന്ന് വലിക്കുകയാണ്. അപ്പോൾ അവള് പാവാടതായി, അതാണ് ഏറ്റവും ചിരിക്കണത്. അങ്ങനെ ദേ അതൊക്കെ മോൾ ഭാഗവും രണ്ട് കബോർഡ് ഇതിനായിട്ടുള്ളതാട്ടോ. ഇങ്ങനെ ഫാൻസി ഐറ്റംസൊക്കെ വെക്കാനായിട്ട് രണ്ട് കബോർഡ് അങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് അവളുടെ ക്ലിപ്പിൻ്റെ സ്റ്റാൻഡ് ആദ്യം താഴെ വെച്ചപ്പോൾ അത് വേണ്ട, അത് മുകളിൽ വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ മുകളിലേക്ക് വെച്ച എവിടെ വെച്ചാലാ ഭംഗി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചാലാ ഭംഗി ഉണ്ടാവുക, ഇവിടെ വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇത് കമ്മലിൻ്റെ കമ്മലിൻ്റെ നമ്മുടെ പെട്ടിയും അതൊക്കെ ഇങ്ങനെ ഉള്ളിലേക്കാക്കി നമ്മൾ വയ്ക്കും. അപ്പോൾ ആ ഈ കമ്മലൊന്നും ഡെയിലി യൂസ് ഇടുന്നത് ഞാൻ ഒരു ചെറിയൊരു പെട്ടിയിൽ വെക്കണ കണ്ടല്ലോ. ഇത് നമ്മൾ ഡെയിലി യൂസ് ഇടുന്നതല്ല ഈ മാലകൾ ഇതൊന്നും. ഇതൊക്കെ നമ്മൾ വല്ല ഫംഗ്ഷനാ എന്തിനൊക്കെ വരുമ്പോഴുള്ള. അപ്പോൾ അത് ഇത്തിരി ഉള്ളിലേക്കാക്കി വെക്കും. അങ്ങനെ ഇത് നമ്മൾ ഡെയിലി യൂസ് ഉപയോഗിക്കുന്ന സാധനങ്ങളാട്ടോ. മോയ്സ്ചറൈസർ, അലോവേര ജെല്ല്, പിന്നെ സ്പ്രേ അങ്ങനത്തെയൊക്കെ. അങ്ങനെ അവളുടെ പരിപാടി ഇതോടെ കൂടി കഴിഞ്ഞിട്ട് അവൾ തുള്ളു കേട്ടോ, എൻ്റെ കഴിഞ്ഞു എന്നുള്ള രീതിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ എത്തിയിട്ട് കഴിച്ചു. അടുക്കളയിലാണ് പണി. അടുക്കളയിലെ പണി എന്ന് പറഞ്ഞാൽ അത്ര നമ്മൾ കർക്കിടകത്തിലെ ഇത് അത്ര ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ചെറിയ പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അല്ല ഒന്ന് തുടച്ച് എല്ലായിടും ഒന്ന് പൊടി തട്ടി അങ്ങനെ ചെയ്യാനുള്ളൂ. ഇപ്പം ഈ കാണുന്ന കബോർഡിൽ ഞാൻ മുളക് മറ്റേ മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. മഞ്ഞപ്പൊടി പിന്നെ എന്താ പറയുക പരിപ്പ്, പയറ്, കടല അതൊക്കെ വെക്കുക ഈ കബോർഡിലാണ്. അപ്പോൾ ആ കബോർഡിൻ്റെ പുറമൊക്കെ തുടച്ച് അതിൻ്റെ മോൾ ഭാഗത്തൊക്കെ തുടക്കുക കേട്ടോ. ആ മോൾ ഭാഗത്തേക്കൊക്കെ നമ്മളിവിടെ കിച്ചണിൽ ഇതാവണ കാരണേ നമുക്ക് മറ്റേ ചിമ്മിനി പോലത്തെ ഇല്ല. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ഒരു ഇങ്ങനെ ഇത് മെഴുമെഴു പോലെ ചെറുതായിട്ട് ഇങ്ങനെ വരില്ലോ. അപ്പോൾ അതിങ്ങനെ ഞാൻ തുടച്ചെടുക്കുക. അതൊക്കെ ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിപാടി കഴിഞ്ഞു. കാരണം ഉള്ളിൽ ഒന്നും വൃത്തിയാക്കാൻ വലിയ കാര്യമായിട്ടില്ല. ഈ കബോർഡിൽ അങ്ങനെ ഒന്നും വെക്കാറില്ല, സ്റ്റോർ റൂമുള്ള കാരണം. ഇതേ ഇപ്പോൾ ഈ കബോർഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഈ കബോർഡിലത്തെ മഞ്ഞപ്പൊടി ആയിട്ട് എൻ്റെ അമ്മ കൃഷി ചെയ്ത മഞ്ഞപ്പൊടി. ആ മഞ്ഞപ്പൊടി കൊടുന്ന് പുഴുങ്ങി ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള കേട്ടോ. ഇങ്ങനെ മൂന്ന് ഈ റെഡ് മൂടിയുള്ളതിൻ്റെ മൂന്ന് ഡ മൂന്ന് കുപ്പി മഞ്ഞപ്പൊടി ഞാൻ വയ്ക്കും. അതിലിപ്പോൾ ഒന്നര കുപ്പി കഴിഞ്ഞ് ഇനി ഒന്നര കുപ്പിയും കൂടി ഉണ്ട്. അപ്പോഴേക്കും അടുത്ത ആ മഞ്ഞൾ പറിക്കണ ആ സെക്ഷന്. അപ്പോൾ ഈ ഇതിലൊക്കെ ഈ പേപ്പറൊക്കെ മാറ്റിയിട്ട് അധികം ആയിട്ടൊന്നുമില്ല. എന്നാലും അധികം ആയിട്ടില്ലെങ്കിൽ അടുക്കള ഭാഗം നമുക്കിപ്പോൾ ഒരു മാസമായാലും രണ്ട് മാസം പെട്ടെന്നത് കേട് ഒരു ഇതാവും. അപ്പം അതൊക്കെ ഞാൻ തുടച്ച് വെറുതെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കണുള്ളൂ. ജസ്റ്റ് ഒന്ന് തുടച്ച് നമുക്ക് പേപ്പറൊക്കെ മാറ്റി ഇതോളൊക്കെ അങ്ങോട്ട് വെക്കും. ഇത് ഈ ഡപ്പോളൊക്കെ ഞാൻ കഴുകിയിട്ട് അധികം ആയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഡപ്പയിലൊന്നും അധികം നമ്മൾക്ക് അടപ്പുള്ള കാരണം, ഈ ചില്ലിൻ്റെ അടപ്പുള്ള കാരണം ഉള്ളിലേക്ക് അധികം ഇതൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ തുണി തുണി വെച്ചിട്ട് എല്ലാത്തിൻ്റെയും മൂടിയൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അങ്ങനെ ഒരു പേപ്പർ ഇട്ടേച്ചാലേ അടിയിലെത്തല. എന്നിട്ടും പേപ്പർ ഇട്ടിട്ടും അടിഭാഗം വൈറ്റ് ഇങ്ങനെ നമ്മുടെ പെയിൻ്റ് അടിച്ചല്ലേ, അപ്പോൾ വൈറ്റായ കാരണം ഇങ്ങനെ കറയൊക്കെ ഒന്നും പിടിച്ച് അങ്ങനെ പോകുന്നില്ല. കണ്ടേ, ഞാൻ ഇതുപോലെ വെറുതെ ഒന്ന് തുടച്ച് വെക്കണില്ല അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ. കാരണം അതിൻ്റെ ഉള്ളിൽ അധികം ഒന്നും ആയിട്ടില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് തുടച്ച് വയ്ക്കണം, അത്രയുള്ള അതിൻ്റെ. പക്ഷെ നമ്മൾ ആ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് അപ്പുറത്തെ സ്റ്റാ അപ്പുറത്തെ കബോർഡിൽ ചെറുതിലിരിക്കണതിൽ ചെറുതിരിക്കണ പാത്രങ്ങളൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ കാരണം അതൊക്കെ എടുത്ത് ഞാൻ കഴുകും. ഇപ്പോൾ അധികമായിട്ടില്ല കഴുകിയിട്ട്, എന്നാലും ഞാൻ അത് കഴുകാമെന്ന് വിചാരിക്കണേ. കാരണം ഇത് ഒന്നുമല്ല കണ്ട, അതൊന്നും ഇല്ല. എന്നാലും നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ട് വെക്കുക. ഓണൊക്കെ ആകുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കൈ എത്തണം നല്ല നല്ല പറയണത്. അങ്ങനെ ഇത് പരിപ്പിൻ്റെയൊക്കെ പാത്രമാണ് കേട്ടോ. പരിപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇതിലാക്കി വെക്കും നമ്മൾ ഉഴുന്ന് അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ ഞാൻ മഴക്കാലത്ത് ഇതിൽ കുറച്ചിട്ടേക്കുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഡെയിലി യൂസ് ചെയ്യും. ഇതിൻ്റെ ബാക്കി വാങ്ങിക്കണതിൽ പകുതി ഞാൻ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യണം. കാരണം ഫ്രിഡ്ജിൽ ഡപ്പയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡപ്പ ഈ ഡപ്പയിൽ ഫുള്ള് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പ്രാണി പോലെ വരും. മഴക്കാലം പിന്നെ ചെറിയൊരു പൂപ്പൽ പോലെയൊക്കെ വരിക. അപ്പം ഞാൻ പകുതി പേ ഒരു കവറിലാക്കിയിട്ട് ഫ്രി ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യമുള്ളത് ഇതിലേക്ക് ഇട്ടിട്ട് ബാക്കി ഒരു അര കിലോൻ്റെ ഡപ്പോളാണ് അതിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. അപ്പം എനിക്ക് ടെൻഷനില്ല നമുക്ക്, കാരണം അത് കേടാവും എന്നുള്ള ഒരു ഇതൊന്നുമില്ല. അങ്ങനെ ആ ആ സെക്ഷൻ ഒരുവിധം സെറ്റായി. അതിന് ശേഷം ഇതേ ഈ കുഞ്ഞു കുഞ്ഞു ഞാൻ പറഞ്ഞില്ലേ, ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ് പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ മൂടി നമ്മൾ മൂടിയും നമുക്ക് നമുക്കൊരു ചെറിയൊരു ബ്ലാക്ക് കളർ പോലെയൊക്കെ വരും. അത് പെട്ടെന്ന് തന്നെ വരും, കാരണം നമ്മൾ ചിമ്മിണിയൊന്നും ഇല്ലാത്ത കാരണം പുക തട്ടിയിട്ടൊക്കെ വരുന്നത് തോന്നുന്നു. അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ മുകളിലിരിക്കണ സ്പൂണിൻ്റെ ഒരു പച്ച സ്റ്റാൻഡ് ഉണ്ട്, അപ്പോൾ അവിടെ അതുമൊക്കെ ഇങ്ങനെ ഒരു ബ്ലാക്കിഷ് പോലെ വരും. നമ്മൾ ഡെയിലി യൂസ് ഉപയോഗിക്കുന്ന ഡെയിലി യൂസ് ഉപയോഗിക്കുന്ന സ്പൂൺ കൂടാണ്ട് ഉള്ള സ്പൂണുകളില്ലേ, ആ സ്പൂണുകളൊക്കെ ഇങ്ങനെ ബ്ലാക്ക് കളർ പോലെ വരും. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് ആ സെക്ഷനൊക്കെ ഇപ്പോൾ ഒരു മാസമായാലും നമ്മൾ എല്ലാ മാസവും ചെയ്യേണ്ടതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴുകണം. അപ്പോൾ ആ ഭാഗം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഇപ്പുറത്തെ മേശമ്മയ്ക്ക് എടുത്തേക്കേട്ടാ. അപ്പോൾ മേശമ്മയ്ക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം മൊത്തം അങ്ങോട്ട് ക്ലീൻ ചെയ്യാമല്ലോ. അപ്പോൾ ആരാധ്യമോൾ ആദ്യമോനൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ പറയണ്ട, അതിന് ഞാനും എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിള്ളേഴ്സ് അവിടെ നിന്നിട്ട് ആരാധ്യമോളായിട്ട് ഇപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ആ പിള്ളേഴ്സ് ഇത് ചെയ്ത് പിള്ളേഴ്സ് എനിക്ക് ഹെൽപ്പായിട്ട് നിൽക്കൂട്ടോ. അങ്ങനെ ആ ഭാഗമൊക്കെ എല്ലാതും എടുത്ത് വെക്കുക. ആ ആ ഭാഗത്തെല്ലാതും ഞാൻ കഴുകണം എന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. ആ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ ഇപ്പോൾ കഴുകി കഴിഞ്ഞാൽ ഓണം എന്നുള്ള രീതിക്ക്, ഓണായ കാരണം ക്ലീനിങ് എന്നുള്ള രീതിക്കൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടെന്നൊന്നും പിന്നെ ക്ലീൻ ചെയ്യില്ലല്ലോ. അപ്പോൾ അത് എന്തായാലും ക്ലീൻ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കും.
അപ്പോൾ ആ പാ ചില്ലിൻ്റെ ബോട്ടിൽസ്, ചെറിയ ചെറിയ ചില്ലിൻ്റെ ബോട്ടിൽസാണ്, പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഞാൻ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. ഈ പൊടി ഐറ്റംസ് ഇടാനേ, മഞ്ഞപ്പൊടി മുളക് പൊടി അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ ഫുൾ സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഒരു കിലോ മുളകും പൊടി മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ വാങ്ങിച്ചത് അത് ഫ്രിഡ്ജിൽ വെക്കുക. പക്ഷേ അതിൽ നിന്ന് കുറച്ചേശം ഇട്ടിട്ട് ഈ ചെറിയ ചെറിയ ഡപ്പകളിലാക്കിയിട്ട് ഞാൻ അങ്ങനെ വെക്കുക ചെയ്യുക. അപ്പോൾ ആ ഭാഗമൊക്കെ ഇങ്ങനെ സെറ്റാക്കി എല്ലാം കഴിഞ്ഞ് തുടച്ച ശേഷം ഞാൻ ആ ഫുഡ് ഐറ്റംസൊക്കെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വെക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ എല്ലാ പാത്രങ്ങളും കൂടിയിട്ട് ഇതിലേക്ക് മറ്റേ സിങ്കിലേക്ക് ഇട്ടുവച്ചിട്ട് ഒരുമിച്ച് കഴുകാനുള്ള പരിപാടിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ചെറിയൊരു മെഴുമെഴു പോലെ വരും. പിന്നെ ഇതേ ഇതേ ഈ പാത്രമൊക്കെ ഈ പാത്രത്തിലെ സംഭവങ്ങളൊക്കെ നമ്മളിത് ഒരു മാസം കൂടുമ്പോൾ ഓണായാലും ഇല്ല, ഓണം വന്നാലും വന്നില്ലെങ്കിലും നമ്മളിത് മാ ഒരു മാസം മാസം കഴുകണം. അല്ല കാരണം ഇവിടെ അടുപ്പ് കത്തിക്കുമ്പോഴേ അതിൻ്റെ പുകയായിട്ടൊക്കെ ആകെ ഒരു ഇതായിട്ട് വരും. അപ്പം നമ്മൾ അതൊക്കെ നമ്മൾ വേ ഓണായിട്ടുണ്ടെങ്കിലും ഓണം വന്നാലും വന്നില്ലെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് പക്ഷേ ഈ ഭാഗം ക്ലീൻ ചെയ്യാനും കുറച്ചൊരു പണിയാണ്. കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ ഇങ്ങനെ കഴുകലല്ലേ. അപ്പോൾ നമുക്ക് വലിയ വലിയ പാത്രങ്ങൾ നമുക്ക് വേഗം വേഗം കഴുകിയാൽ പരിപാടി കഴിയും. പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാകുമ്പോൾ നമ്മൾ കഴുകി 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 നിൽക്കണം. അപ്പോൾ അവിടുത്തെ ഗ്ലാസിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ മാറ്റി വെക്കുക. കാരണം ഇത് ഡെയിലി യൂസ് ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ പിള്ളേഴ്സിനെ എടുക്കാനും ഒക്കെ സുഖമാണല്ലോ. അപ്പം ഇനി ഈ അതെല്ലാം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പാത്രങ്ങളൊക്കെ കഴുകി അങ്ങോട്ട് വെക്കാമല്ലോ എന്ന് വിചാരിക്കുന്നു. അതും ഒരു പച്ച ഒരു ഇങ്ങനത്തെ ഒരു സംഭവം ഇട്ടുണ്ട്, ഒരു നമ്മുടെ ചവിട്ടി വാങ്ങിക്കില്ലോ എൽ അല്ല ഗ്രീൻ കളർ, അതിൻ്റെ ഒരു കഷ്ണം മുറിച്ചിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗമൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെയൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് ഈ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വേണം കേട്ടോ ഗൈസ് എനിക്ക് ഇതൊക്കെ തുടച്ചിട്ട് ഇങ്ങോട്ട് വയ്ക്കാൻ. ഇതിപ്പോൾ പിറ്റേ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ക്ലീനിങ്ങൊക്കെ ചെയ്യണത്. കാരണം ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടക്കില്ല. കാരണം അതിൻ്റെ ഇടയിൽ എക്സാം ഉണ്ട്, അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കേണ്ട പരിപാടിയുണ്ട്, കുട്ടികൾക്ക് സെലിബ്രേഷന് പോകേണ്ട കാര്യങ്ങളുണ്ട്, അപ്പോൾ അതിന് വേണ്ടി എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലുള്ള സമയത്താണ് ഞാൻ വൃത്തിയാക്കുന്നത്. ഫുള്ളൊരു ദിവസം തന്നെ വൃത്തിയാക്കുന്നത് നല്ലത്, നമുക്ക് ടയേർഡാവും, നമുക്ക് അതിനോടൊരു തരം ഇതാവും. പക്ഷെ നമ്മൾ വൃത്തിയാക്കി തുടങ്ങി ഇങ്ങനെ വൃത്തിയാക്കും. അപ്പോൾ ഫുള്ളൊരു ദിവസമാകുമ്പോൾ നമുക്ക് ഒരു മടുപ്പ് പോലെ വരും. നമ്മൾക്ക് സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ഇനി പാത്രങ്ങളൊക്കെ കഴുകണം കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ മറ്റേ നമ്മുടെ വിം ലിക്വിഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അമ്മ പുറത്ത് എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ വന്ന് വിം ലിക്വിഡ് ചോദിച്ചപ്പോൾ ഞാൻ തിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണതാണ് ഇങ്ങനെ ഗ്രേറ്ററൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ തന്നെ ഇടുക ഞാൻ. ഈ ഗ്ലാസ്സുകളൊക്കെ ഇടണതിൻ്റെ അവിടെ തന്നെ ഇടുക. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെക്കുക. ഒരു പ്രാവശ്യം നന്നായി അങ്ങോട്ട് കഴുകി വെച്ച് ഇതിനൊക്കെ ചെറിയൊരു തുരുമ്പ് പോലെ വരുന്നുണ്ട്. നമ്മൾ എത്ര വൃത്തിയാക്കി വെച്ചാലും അടിഭാഗമൊക്കെ ചെറിയ തുരുമ്പ് വരും. ഇത് നല്ലതാട്ടോ. ഇത് ഇതുമ്പളൊക്കെ ഞാൻ പറഞ്ഞു നമ്മൾ അവിടെ വെച്ച കാരണം ഈ ജനലേമ വെച്ച കാരണം നമ്മുടെ ഗ്യാസ് അവിടെ ഇരിക്കണതിന് ചെറിയൊരു ഇങ്ങനെ ബ്ലാക്ക് ഒരു പൂപ്പൽ കളറ് പോലെ വരും. അത് പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ പറയണ്ട, എന്ത് നമ്മൾ ഇതാക്കിയാലും കൂടും. പക്ഷേ ഈ ടീസ്പൂണുകളൊക്കെ നമ്മൾ അവിടെ വെച്ച് വെച്ചിട്ടേ അപ്പോൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് എടുക്കുമ്പോൾ അവിടെ നിന്നാണ് നോക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ മാറ്റി വെക്കാനും എനിക്ക് തോന്നുന്നില്ല. കുട്ടികൾ അവിടെ നിന്നല്ലേ പെട്ടെന്ന് വന്നെടുക്കാനും ഇതിനൊക്കെ അവർക്ക് സുഖം. ഗ്ലാസ് ആയാലും ടീസ്പൂണായാലും ഒക്കെ അവർക്ക് എടുക്കാൻ സുഖം. ഇത് ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ ഞാൻ പറഞ്ഞത്, ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകി ഇതാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇപ്പം അടുത്തൊന്നും കഴുകില്ലല്ലോ. രണ്ട് മാസത്തേക്കെങ്കിലും രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ കഴുകള്ളേ. മൂടിയൊക്കെ ഒന്ന് തുടച്ചേക്കുകയൊക്കെ ചെയ്യലുണ്ടോ. ഈ സ്റ്റാൻഡാണ് പറഞ്ഞത് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇതുപോലെ വരുന്നുണ്ട്, ഒരു തുരുമ്പ് പോലെ. അങ്ങനെ ഞാനിത് ഇവിടെ എൻ്റെ അളവ് പാത്രങ്ങളൊക്കെയാണ് കേട്ടോ കാര്യം. ഇത് അര അര അരയടി വലിയ കപ്പിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പോയി. പിന്നെ ഞാൻ സ്റ്റീലിൻ്റെ ഉപയോഗിക്കുക. അതിവിടെ അമ്മയുടെ മദ്രാസിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, അതാ ഉപയോഗിക്കുക. സ്റ്റീലിൻ്റെ ഒരു കപ്പിൻ്റെ ഒരു കപ്പിൻ്റെ ഒരു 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 കപ്പ് യൂസ് ചെയ്യണത്. ഇത് അരക്കപ്പും കാൽ കപ്പ് അങ്ങനെ ചെറുതൊക്കെയാണ് കേട്ടോ ഇത്. അതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ പാത്രം ആ ഭാഗത്തെ അതിൻ്റെ മുകളിലിരിക്കുന്ന ഐറ്റംസ് മുഴുവൻ ഈ ഈ ടേബിളുമ്മ നിറഞ്ഞു കേട്ടോ. അതായത് നമ്മുടെ ഗ്യാസിൻ്റെ മുകൾ ഭാഗത്തിരിക്കുന്നത്. അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ സിങ്കൊക്കെ ഒന്ന് സെറ്റാക്കി, എന്നും കഴുകും സിങ്ക് എന്നും കഴുകും, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ കുറേ സ്റ്റീലിൻ്റെ സ്ക്രബുകളേ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. സ്റ്റീലിൻ്റെ സ്ക്രബ് ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോന്നായിട്ട്, അതായത് നമ്മുടെ പാത്രം ഡെയിലി നമ്മൾ കഴുകണ പാത്രത്തിന് പാത്രം കഴുകണ മാത്രം സിങ്ക്, ഇത് ഈ സിങ്ക് കഴുകാൻ വേണ്ടി വേറൊരു സ്റ്റീലിൻ്റെ സ്ക്രബ് നമുക്ക് ഉരയ്ക്കാനായിട്ട് അങ്ങനെ രണ്ട് മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ വിളക്ക് കഴുകാനായിട്ട് വേറെ സ്റ്റീലിൻ്റെ സ്ക്രബാണ് വെക്കുക. അങ്ങനെ വിളക്ക് നമ്മൾ ഇറച്ചി മീനൊക്കെ തിന്നിട്ടുള്ള ആ സ്റ്റീൽ പാത്രങ്ങൾ കഴുകണ സ്ക്രബ് യൂസ് ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒരുവിധമായപ്പോൾ ഞാൻ അവിടെയൊക്കെ തുടച്ചത് ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണങ്ങി. അപ്പം ഞാൻ അതൊക്കെ തിരിച്ചും വെക്കുക കേട്ടോ. എന്നിട്ട് തുടച്ചിട്ട് ഇപ്പം തന്നെ വെക്കുക, അല്ലെങ്കിൽ അതിപ്പോൾ ഇപ്പം മഴയൊക്കെ ഉള്ള കാരണേ ഇതൊക്കെ ചെയ്യുമ്പോൾ മഴയൊക്കെ കുറച്ച് പുറത്തൊക്കെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിട്ട് ഉണങ്ങുമൊന്നുമില്ല. അപ്പം ഞാനൊക്കെ ഒരു ഉണങ്ങിയ തുണി എടുത്തിട്ടേ തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ച് അതേ സ്ഥാനങ്ങളിലേക്ക് വെക്കുക. ഇത് കപ്പോളൊക്കെ കിട്ടണം കേട്ടോ. അത് ഇതാ ഞാൻ പറഞ്ഞു കുട്ടികൾക്കൊക്കെ ഇവിടെ ആകുമ്പോൾ എടുത്ത് കുടിക്കാനും എല്ലാത്തിനും. ഈ ഗ്രേറ്ററൊക്കെ നമുക്ക് കയ്യെത്ത, എനിക്ക് എപ്പോഴും കയ്യെത്താ ദൂരത്ത് സാധനം പെട്ടെന്ന് കിട്ടണം. ഒക്കെ നമ്മൾ കുറേ അന്വേഷിച്ച് നടക്കരുത്. അങ്ങനെയാണ് എൻ്റെ ഒരു പ്ലാൻ. അതിനനുസരിച്ചാണ് ഞാൻ ഈ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് വെളിച്ചെണ്ണ വയ്ക്കണത്, ഇതിൽ വെളിച്ചെണ്ണ, നെയ്യ്, നെയ്യ് ഇപ്പം കഴിഞ്ഞിരിക്കുക, വെളിച്ചെണ്ണ, നെയ്യ്, പിന്നെ ഈ കുത്തണ കല്ല് അതൊക്കെ അതിൽ വെച്ചിട്ടുണ്ടാവും. കാരണം ആ കല്ല് ഞാൻ മറ്റേ ഇടിക്കല്ലില്ല, ഇടിക്കല്ലുണ്ട് പക്ഷെ അതൊക്കെ ഇഷ്ടമല്ല യൂസ് ചെയ്യാൻ. ഞാൻ ഈ ചെറിയ കല്ലെടുത്തിട്ട് നമ്മുടെ മുട്ടിയുണ്ട്, മരത്തിൻ്റെ മുട്ടി, ആ മുട്ടിയുമേ ഉള്ളിയൊക്കെ വെച്ചിട്ട് അതും ഇട്ടിട്ടാണ് ഞാൻ ചതക്കുക കേട്ടോ. എനിക്ക് അതാണ് നല്ല ഇഷ്ടം. അല്ലാതെ മറ്റേ കുഞ്ഞ് അരിക്കൽ അടിക്ക മറ്റേ ഇതില്ല കല്ലാവുമ്പോഴേ എനിക്കതൊരു ഇതില്ല. കാരണം അതിങ്ങനെ ചതച്ചിട്ട് ചെറുതായിട്ടുള്ള ഉൾഭാഗത്ത് അതിൽ ഉള്ളി ഇട്ട് ചതയ്ക്കുമ്പോൾ ഒരു ഇതില്ല. അങ്ങനെ സ്പൂണുകളൊക്കെ വെക്കുക കേട്ടോ. സ്പൂണുകളും ഒക്കെ തുടച്ചിട്ടാണ് വെക്കുന്നത്. കാരണം അത് ഉണങ്ങ ഉണങ്ങുന്നില്ല ഇപ്പോൾ. അപ്പോൾ എല്ലാം തുടച്ച് ക്ലീനാക്കിയിട്ട് വെക്കുക. ഇത് കത്തിയും ബാക്കി കത്തി, പിന്നെ നമ്മുടെ നമ്മളെപ്പോഴും ഉപയോഗിക്കണ മരത്തിൻ്റെ കയ്യിൽ, പിന്നെ സ്റ്റീലിൻ്റെ കയ്യിലും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് ദേ കണ്ടില്ല, അപ്പുറത്തൊരു സ്റ്റാൻഡ് ഉണ്ട് ചോറ് നമ്മൾ പാത്രം കഴുകി വെക്കാനുള്ളത്, അതും അവിടെ വെക്കുക. പക്ഷേ ഈ മരത്തിൻ്റെ ഇത് കത്തികൾ, പിന്നെ നമ്മുടെ ഇത് പീലറ്, അതൊക്കെ ഞാൻ ഇതും വയ്ക്കുക കേട്ടോ. പിന്നെ ദോശയ്ക്ക് നമ്മളിങ്ങനെ സ്പ്രെഡാക്കില്ല ആ സംഭവം, പിന്നെന്താ നമ്മുടെ ഗ്യാസ് ലൈറ്റ്, ഇതൊക്കെ നമ്മൾ വെക്കുക. അതായത് ഈ ഒരു ഈ ഒരൊറ്റ ഓർഗനൈസറിൽ ഇതെല്ലാം പറ്റും. എൻ്റെ ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എൻ്റെ കയ്യെത്തണ കയ്യെത്തണ ദൂരത്ത് എല്ലാതും ഉണ്ടാവും ഈ ഭാഗത്ത്. കാരണം അതിൽ തന്നെ ഞാൻ എല്ലാതും സെറ്റാക്കി അവിടെ നിന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കില്ല. മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ അപ്പം അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും. അല്ലാതെ ഇത് പിന്നെ അതിന് ശേഷം ഡോറോളൊക്കെ ഇത് ഈ ഇത് ഈ അടിയിലത്തെ ഈ കബോർഡിൻ്റെ ഉള്ളിൽ ഞാൻ അധികം സാധനങ്ങളൊന്നും വെക്കാറില്ല. കാരണം സ്റ്റോർ റൂമിൽ ഞാൻ എല്ലാം വെക്കണം. ചോ നമ്മുടെ അരി ഐറ്റംസ് ആയാലും പൊടി, നമ്മുടെ അരിപ്പൊടി, ഗോതമ്പ് പൊടി ഐറ്റംസൊക്കെ ചെറിയ ചെറിയ ടിന്നിലാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഡോറൊക്കെ ഒന്ന് താഴെ ഉള്ളിൽ വെറുതെ ഒന്ന് അടിച്ചിടുക, പിന്നെ ഡോറൊന്ന് തുടച്ചിടുക, അത്രേ ഉള്ളൂ.
അപ്പോൾ അതായത് ഡോറൊക്കെ ഞാൻ തുടക്കട്ടെ. അപ്പോൾ എനിക്ക് ഹെൽപ്പേഴ്സായിട്ട് രണ്ട് പേര് വന്നിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ തരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദ്യമോൻ വന്നിട്ട് അവർക്ക് മൂടുള്ളപ്പോൾ അവർ വരും, എന്നിട്ട് അവർ സഹായിച്ചു തരും. ആ എനിക്ക് കഴിഞ്ഞൂടെ, എനിക്ക് വയ്യാണ്ടായി എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ കാര്യം നോക്കി പോകട്ടെ. അപ്പോൾ അവരിപ്പം ഇപ്പം അവർക്ക് നല്ല മൂടുണ്ട്, ഞാൻ പണിയെടുക്കണത് കണ്ട് കണ്ട് കണ്ടിട്ടേ. അപ്പോൾ ഒരുവിധം അടുക്കള ഇങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മറ്റേ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ആ സ്റ്റീലിൻ്റെ ഇതൊക്കെ ഞാൻ കഴുകിയിട്ട് മുമ്പേ കഴുകിയിട്ടുള്ളതാട്ടാ. അപ്പോൾ അവിടെയൊക്കെ ഞാൻ ഇത് സെറ്റാക്കിയിട്ട് ഇതേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം പിള്ളേർ തുടക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ആരാധ്യയുടെ സെക്ഷനാട്ടോ. അത് ആരാധ്യ മോൾ എന്നെ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടാ. ആരാധ്യ മോൾ എന്നെ അതൊക്കെ അവളുടെ ബുക്സും എക്സാമൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് അപ്പോൾ അവളുടെ ബുക്സും ഒക്കെ ഇതാക്കുകയായിരുന്നു. ആ നേരത്തെ ആദ്യമോൻ വന്നിട്ട് അതിൻ്റെ ഇടയിൽ അടിയൊക്കെ നടക്കൂട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ആളുടെ ബുക്സും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതായിട്ടായിരിക്കണം, ഓർഡർ ഇല്ലാണ്ടിരുന്നായിരുന്നു എക്സാമിൻ്റെ സമയത്തൊക്കെ നേരമില്ലാണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി വെക്കുക. അത് കഴിഞ്ഞ മോളെന്നെ എല്ലാം ചാ എൻ്റെ സെക്ഷൻ ഞാൻ വൃത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പരാളുടെ പരിപാടി. അതിന് ചെറിയ അനിയൻകുട്ടൻ കൂട്ടിനും ഉണ്ട് കേട്ടോ. അമൽ മോൻ പഠിക്കുക, അത് അവന് exam C B S E ആണ് അമൽ. അപ്പോൾ അവന് എക്സാം ഇത് കഴിഞ്ഞിട്ടാ, നമ്മുടെ ഓണം കഴിഞ്ഞിട്ട് എക്സാം. അപ്പോൾ അമൽ പറയണെന്താ വെച്ചാൽ ഓണത്തിന് മുമ്പാണെങ്കിൽ സുഖമായിരുന്നു, അപ്പോൾ ഈ പത്ത് ദിവസം സുഖമായിട്ട് കിട്ടിയായിരുന്നു. അങ്ങനെ അമൽ പഠിപ്പ് കഴിഞ്ഞിട്ട് അരി പൊടിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്തോളൂ കേട്ടോ ഗായ്സ്. ഓക്കേ.